നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഫീമോ ബീഡ്സ് വെച്ചിട്ട് ചെയ്യണ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എൻ്റെ കൈയുടെ ഒരളവിനാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനത്തെ നമ്മൾ ബഞ്ചിൽ ആ ഒരു ഇതിൽ കിട്ടുന്ന ഒരു ഇതായതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ തന്നെ മതി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ ഡിസൈനും ഇതിൻ്റെ ഒന്നും ഇതിൽ ചേർക്കേണ്ടതില്ല. ഈ ഒരു പാറ്റേൺ തന്നെ അങ്ങ് കോർത്തെടുത്താൽ മതി. അപ്പം നമ്മളുടെ കൈയുടെ കറക്റ്റ് അളവ് ഇങ്ങനെ കൈയുടെ കറക്റ്റ് അളവ് നമ്മളിങ്ങനെ എടുത്തിട്ട് എന്ത് ഞാനവിടെ ഒരു ഇത് ചുറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അങ്ങനെ തന്നെ അങ്ങ് കോർത്ത് എടുത്താൽ മതി. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ അത് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ത്രെഡ് നമ്മളിങ്ങനെ രണ്ട് രണ്ട് ഇതെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇത് കണ്ടോ, ഈ വയറ് കടത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഇനി നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ഇത് നമുക്ക് കോർത്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അറ്റം വളഞ്ഞ് നിൽക്കണേക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റാക്കി ഈ ഒരു ഇത് നമ്മൾ കോർത്ത് ഇവിടെ വെച്ചിട്ടില്ലേ, അപ്പോൾ ആ ഒരു ഇത് വരെ നമുക്ക് ഇതിൽ ഇങ്ങനെ തന്നെ ദാ ഇത് വെച്ചിട്ട് ഇങ്ങനെ കോർത്ത് കോർത്തെടുക്കാം കേട്ടോ. ഇതാ കണ്ടോ, നമ്മളിപ്പോൾ ഇത്രയും ആ ഒരു ഇത് കോർത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇങ്ങനെ വെച്ചിട്ട് ഇനി അടുത്ത ഇതും നമുക്കതേപോലെ തന്നെ കോർത്ത് എടുത്താൽ മതി കേട്ടോ. ഇതിൽ കൂടെ ആ ഇതിലിട്ട് അത് എളുപ്പമായിട്ട് നമുക്ക് കോർത്ത് എടുക്കാൻ പറ്റും കേട്ടോ. അതേസമയം ഇത് ലൂസായിട്ട് കിടക്കണതാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇത് ഓരോ ബീഡും നമ്മൾ എടുത്തെടുത്ത് വെക്കുക എന്നുള്ളത്. നമുക്കത് ആ ഒരു ഇതിൽ ഇതാ ഇങ്ങനെ കോർത്തങ്ങ് പോയാൽ മതി കേട്ടോ. ഉണ്ടോ? അപ്പം നമ്മൾ അതാ ഇപ്പം കണ്ടോ, ഇത് നമുക്ക് ഈസി ആയിട്ട് നമുക്കിനി ഇപ്പം നമ്മളിത് ഇവിടെ ആ ഒരു ഇതിൻ്റെ ത്രെഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഇത് എളുപ്പത്തിൽ കോർത്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ അത് ഇനി നമുക്ക് കണ്ടോ, ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ആ ഒരു ഇത് ഈ നൂല് ഇങ്ങോട്ട് വലിച്ചു കഴിയുമ്പം നമ്മുടെ ഇതാ എലാസ്റ്റിക്കിൽ അത് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ? അപ്പം അത് ഒരു നല്ല ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയ കാരണമാണ് കണ്ടോ ആ ഒരു ഇത് നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇത് ലോക്ക് ചെയ്ത് കെട്ടാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് ദാ ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു ഇതിൽ കൂടെ ഇത് ഇങ്ങനെ കോർത്ത് എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിയുമ്പം ഇത് ഇവിടെ ഇങ്ങനെ വന്ന് കറക്റ്റ് ആ ഒരു ഇതിൽ വരും കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇതിൻ്റെ ഓരോന്നിങ്ങനെ എടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. ഇതാ നമ്മൾ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് അതൊന്ന് വലിച്ച് ഇങ്ങനെ ആ ഒരു ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ ഇത് കണ്ടോ ബ്രേസ്ലെറ്റ് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി നമ്മൾക്ക് ഇവിടെ ഒരു ഞാൻ ഈ സൈഡിലൊരു ഹാങ്ങിങ്ങും കൂടി കൊടുക്കാം. ഹാങ്ങിങ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ബട്ടർഫ്ലൈ കണ്ടോ. ഇത് ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാനും സാധിക്കും. പിള്ളേർക്കും എല്ലാവർക്കും ഒരുപോലെ ടീനേജേഴ്സിനും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും അവർക്ക് ഉപയോഗിക്കാവുന്നതായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു ബീഡ്സ് ഇപ്പം ഈ ഒരു ഇതൊക്കെ നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ വെച്ച് ഓരോ ഇതനുസരിച്ച് വെച്ച് കൊടുക്കാൻ പറ്റിയ ബീഡ്സുകളാണ് കേട്ടോ. ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് ഒട്ടും ബുദ്ധിമുട്ടില്ലാത്തൊരു ഇതാണിത്. ആർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും കയ്യിൽ ഈ ബീഡ്സൊക്കെ ഉള്ള ആൾക്കാർ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം അടുത്ത ഇതുമായിട്ട് നമ്മളപ്പോൾ ഇതിൻ്റെ വേറെ ചെയ്യുന്നതൊക്കെ നമ്മൾ എല്ലാം കാണിക്കുന്നില്ല, ഈ ഒരു മെത്തേഡിലാണിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അഥവാ ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് ഇതിൻ്റെ ഇങ്ങനത്തെ ബഞ്ച് പോലെ വരണത് അല്ലാന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഓരോരോ കളേഴ്സ് അങ്ങനെയാണ് വരണതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് ഇതേപോലെ കോർത്ത് ആ കളറുകളുടെ കോമ്പിനേഷൻ നോക്കിയിട്ട് ഇതേപോലെ കോർത്ത് കോർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് വളരെ എളുപ്പമാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ഈ വീഡിയോയിൽ നമ്മൾ അപ്പം നമ്മൾ ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എല്ലാ മാസവും ഇതേപോലെ ഒരാളെ നറുക്കെടുത്തിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മാസത്തേക്ക് നമ്മൾ ഈ ഇതിലത് നമ്മൾ ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ ഈ ഒരു ഫ്ലവർ ബീഡ്സ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഈ ഒരു ഫീമോ ബീഡ്സിൻ്റെ ഒപ്പം വെക്കാനായിട്ട് പറ്റിയതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയ്യിൽ ഫ്ലവർ ബീഡ്സ് വെച്ച് കാണിക്കുന്നുണ്ട്. അത് എത്ര ഫ്ലവർ ബീഡ്സ് ആണ് നമ്മൾ കയ്യിൽ വെച്ചിരിക്കുന്നത് കാണിച്ചത് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത് കമൻ്റായിട്ട് വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കണം എന്നില്ല, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ആയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ആ ആയിട്ടുള്ള കമൻറ്റുകളിൽ നിന്നായിരിക്കും നമ്മൾ ഈ മാസത്തെ വിന്നറിനെ നറുക്കെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ബൈ.